ഞാൻ പറയുന്ന ഇപ്പോൾ ഈ ജ്വലിച്ച സൂര്യൻ, പടയ്ക്ക് മുന്നിലെ പടനായകൻ, ഫീനിക്സ് പക്ഷി, നാടൻ കൈവിളക്ക്, തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, ഈ തരത്തിലേക്ക് ഇതൊട്ടേറെയുണ്ട്. ഇത് ചിലത് മാത്രമാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായി ഇത് പോകുമ്പോൾ ഇപ്പം മറ്റേതെങ്കിലും പാർട്ടി ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കില്ല. ശ്രീ എം ജയചന്ദ്രൻ, താങ്കൾക്കതറിയാമല്ലോ. ഈ ചോദ്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ താങ്കളിലേക്ക്
അങ്ങനെ അല്ലല്ലോ ഇത്.
എത്താം. ശ്രീ ജോർജ് പൊടിപ്പാറ, ഇതിപ്പോൾ എന്താണ് നമ്മൾ ഈ തുടർച്ചയായി ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സർക്കാർ തുടർഭരണം നേടിയതാണ്, പിണറായി വിജയൻ ഒരു കരുത്തനായ നേതാവാണ്, അദ്ദേഹത്തിന്റെ നേതൃപാടവവും നമ്മൾ ചോദ്യം ചെയ്യുന്നുമില്ല.
എല്ലാ ഒന്നാമത്തെ
പക്ഷേ അതൊരു വാഴ്ത്തിപ്പാടലിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ഉയർന്നു വരുന്നത്. അത് ഈ പാർട്ടിയുടെ രീതിയാണോ? സാധാരണഗതിയിൽ ഇത് നേതാക്കൾ ഇങ്ങനെ അനുവദിച്ചു കൊടുക്കാറുണ്ടോ? മാത്രമല്ല, ഇത് ഈ പാർട്ടിയിൽ തന്നെ ഇതിനു മുൻപ് ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അപ്പോൾ തന്നെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടുകൊണ്ട് അത് അനുവദിക്കില്ല, വ്യക്തിപൂജ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ചരിത്രം നമുക്കറിയാവുന്നതാണ് ഈ അടുത്ത കാലത്ത് തന്നെ. പക്ഷേ ഇവിടെ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇത് വ്യക്തിപൂജയാണോ അതോ നമ്മൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണോ വാഴ്ത്തിപ്പാടൽ, സ്തുതിഗീതം എന്നൊക്കെ?
അനുജ, ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജയചന്ദ്രൻ ഈ കാര്യങ്ങളൊന്നും മനസ്സിലാകാത്തതോ അറിയാത്തതോ അദ്ദേഹത്തിന്റെ ഉള്ളിലില്ലാത്തതോ അല്ല. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും ആ രീതിയിൽ അവതരിപ്പിക്കാനോ ആ രീതിയിൽ സംസാരിക്കാനോ അദ്ദേഹം തയ്യാറാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു ഇതിനകത്ത് ഈ ഡോക്യുമെന്ററിയിൽ എന്തെങ്കിലും ചരിത്രപരമായ അല്ല വസ്തുതാപരമായ അപാകം ഉണ്ടെങ്കിൽ അതേക്കുറിച്ച് സംസാരിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട ജയചന്ദ്രൻ സാറിനോട് എനിക്ക് പറയാനുള്ളത്, പല കാര്യങ്ങളിലും അപാകമല്ല, അതിനപ്പുറത്തൊരു സംഗതിയുണ്ട്, ഔചിത്യം എന്ന് പറയുന്നൊരു സാധനം. ആ ഔചിത്യത്തെക്കുറിച്ചാണ് ഇവിടെ അനുജ നമ്മളോട് ചോദിക്കുന്നതും നമ്മൾ സംസാരിക്കുന്നതും ഇവിടെ ചർച്ച ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു വ്യക്തി, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകട്ടെ, CPM ഇന്ന് വരെ കണ്ട ഏറ്റവും മഹാനായ നേതാവാകട്ടെ, ആരുമാകട്ടെ, അങ്ങനെ ഒരു വാഴ്ത്തിപ്പാടുന്ന ചരിത്രം അല്ലെങ്കിൽ അങ്ങനെ സ്തുതിഗീതങ്ങൾ ആലപിച്ച് അദ്ദേഹത്തെ മനുഷ്യർക്കപ്പുറത്ത് ജ്വലിക്കുന്ന സൂര്യനും പറക്കുന്ന കഴുകനും ഇങ്ങനെ ഫീനിക്സ് പക്ഷിയൊക്കെ ആക്കി. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ CPM മുഖ്യമന്ത്രി അല്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ എല്ലാ കാലത്തും ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന മുഖ്യമന്ത്രിയാണോ? ഇത്രത്തോളം എന്താ പറയാ ആരോപണ വിധേയനായ ഒരു മുഖ്യമന്ത്രി കൂടിയല്ലേ? മറുവശത്ത് EMS നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള മഹാനായ മുഖ്യമന്ത്രിമാര് അദ്ദേഹത്തെ പോലെ എന്താ പറയാ വലിയ ധൈഷണികനായ ചിന്തകനായ താത്വിക ആചാര്യനായ EMS ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെയുള്ള സാധനമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനത്തെ സാധനമൊന്നും എഴുതി അത് അംഗീകരിക്കൂല. ഇനി ജനകീയതയുടെ കാര്യത്തിൽ നോക്കുക, പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും മഹാനായ ഏറ്റവും ജനകീയനായ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ അല്ലെ കമ്മ്യൂണിസ്റ്റുകാരനാണോ? AKGയെ പോലുള്ള കേരളത്തിലെ ജനം മുഴുവൻ നെഞ്ചേറ്റിയ ഒരു ജീവിതം മുഴുവൻ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച AKG, പാർലമെന്റിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന AKG. ഇന്നും AKGയെ കുറിച്ച് ആലോചിക്കുമ്പോൾ വല്ലാത്ത രോമാഞ്ചം ഉണ്ടാകുന്ന, അദ്ദേഹത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താ പറയാ വികാര വായ്പോടുകൂടിയെല്ലാം ചിന്തിക്കാൻ കഴിയാത്ത എത്രയെത്രയോ കമ്മ്യൂണിസ്റ്റുകളുണ്ട്, സഖാക്കളുണ്ട്.
അവർക്ക് ആർക്കും കിട്ടാത്ത ഈ പറഞ്ഞ ഈ സ്തുതിഗീതങ്ങളുടെ പരമ്പര, അത് തിരുവാതിരപ്പാട്ടായിട്ടും അല്ലെ തിരുവാതിരക്കളിയായിട്ടും അതുപോലെ തന്നെ മറ്റ് വാഴ്ത്തുപാട്ടായിട്ടും ഏറ്റവും ഒടുവിൽ ഇതാ ഈ പറഞ്ഞ രീതിയിൽ ഡോക്യുമെന്ററി ആയിട്ടും വരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഡോക്യുമെന്ററി എടുത്ത അസോസിയേഷൻ, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനോടും സഹതാപമുണ്ട്. ആ ഡോക്യുമെന്ററിയുടെ പ്രകാശനത്ത് വന്നിരുന്ന് അത് ആസ്വദിച്ച മുഖ്യമന്ത്രിയോടും എനിക്ക് സഹതാപമാണ്. കാരണം ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് അവകാശപ്പെടുന്നവരാ. അങ്ങനെ ഒരു സാധനം ഉണ്ടോ? അങ്ങനെ ഒരു സംഗതി ഈ കമ്മ്യൂണിസത്തിൽ ഇങ്ങനെ വ്യക്തികളെ പൂജിക്കുകയും വ്യക്തിയാണ് പ്രസ്ഥാനത്തിനപ്പുറത്തേക്ക് വ്യക്തിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന സംസ്കാരം എന്നു മുതലാണ് തുടങ്ങിയത്? അത് അഭിലഷണീയമായ നമുക്ക് സ്വാഗതം ചെയ്യാവുന്ന ഒരു സംഗതിയാണോ? എന്തിന് 35 വർഷക്കാലം, ഇപ്പൊ രണ്ടാം ഊഴം കിട്ടിയതിന്റെ പേരിലാണ് ഇവിടെ ഈ ആഘോഷമെങ്കിൽ 35 വർഷക്കാലം തുടർച്ചയായി ഭരിച്ച പശ്ചിമ ബംഗാളില്ലേ? ലെജൻഡിനേക്കാൾ വലിയ ലെജൻഡായി മാറിയ ജ്യോതിബാസുവും ബുദ്ധദേവ് ഭട്ടാചാര്യയൊക്കെ ഇല്ലേ അവിടെ?
അല്ല, ആ സമയത്ത് ഇപ്പോ ശശികുമാർ പറഞ്ഞത് കേട്ടില്ലേ, സാങ്കേതിക വിദ്യ അങ്ങനെ എത്തിയിരുന്നില്ല.
എന്ത് ബാലിശ, എന്ത് എന്ത്
ഇപ്പോൾ ഇത്രയും സാങ്കേതിക വിദ്യ പുരോഗമിച്ച സമയത്ത് ഇതൊക്കെ ഉണ്ടാകും.
എന്ത് ബാലിശമായ ന്യായമാണത്? അതൊന്നും അല്ല അതിനകത്തെ പ്രശ്നം. അതായത് നമ്മുടെ സംസ്കാരം, കമ്മ്യൂണിസ്റ്റ് സംസ്കാരം അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവരുടെ കാഴ്ചപ്പാടും നിലപാടുകളും വിശ്വാസവും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തൊരു പ്രശ്നം വരുന്നത് വെച്ചാൽ, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമ്മൾ അറിയുമ്പോൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണരുന്നത് മർദ്ദിതനും ചൂഷിതനും അതുപോലെ തന്നെ നീതി നിഷേധിക്കപ്പെട്ടവനാണ്, കർഷക തൊഴിലാളിയാണ്, വ്യവസായ തൊഴിലാളിയാണ്, മത്സ്യത്തൊഴിലാളിയാണ്, കശുവണ്ടി തൊഴിലാളിയാണ്, കയർ തൊഴിലാളിയാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മഹാഭൂരിപക്ഷവും ഈ പറഞ്ഞ ആളുകളല്ല.
ശരി
അത്തരം തൊഴിലാളികളുടെ സ്ഥാനത്ത് ഇന്ന് മധ്യവർഗമാണ്. NGO മാരും അതുപോലെ തന്നെ കോളേജ് അധ്യാപകരും സ്കൂൾ അധ്യാപകരും അതുപോലെയുള്ള ബാങ്ക് എംപ്ലോയീസും ഒക്കെ അടങ്ങുന്ന മധ്യവർഗമാണ് ഇന്ന് പാർട്ടിയിൽ ആധിപത്യം പുലർത്തുന്നത്. അവരാണ് പാർട്ടിയെ നയിക്കുന്ന, നിശ്ചയിക്കുന്നതും പാർട്ടിയുടെ നിലപാടുകളെ പോലും സ്വാധീനിക്കുന്നതും. അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ കൂടുതൽ അവകാശങ്ങൾ, കൂടുതൽ സൗകര്യങ്ങൾ, സൗഭാഗ്യങ്ങൾ ഉറപ്പുവരുത്തുന്നത് ആരോ അവരെ വാഴ്ത്തുകയും അവരെ എന്താ പറയുക ഈ രീതിയിലൊക്കെ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാംസ്കാരിക തകർച്ചയുടെ ഭാഗമാണ്, അവസരവാദത്തിന്റെ ഭാഗമാണ്.
ശരി,
അത് ആസ്വദിക്കുന്ന നേതാക്കളെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അതിനകത്തൊരു മറുവശം കൂടിയുണ്ട്. എന്തുകൊണ്ട് പി ജയരാജനത് പറ്റില്ല? കണ്ണൂരില് ജനങ്ങള് ജനലക്ഷങ്ങൾ നെഞ്ചേറ്റിയ ഒരു നേതാവാണല്ലോ അദ്ദേഹവും. അവിടുത്തെ ചെറുപ്പക്കാരുടെ ഹരമാണ്, അവിടുത്തെ വിപ്ലവ സൂര്യനാണ്. അവർക്ക് അങ്ങനെ പറയാൻ അവകാശമില്ലേ? അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നമ്മൾ all are equal, some are more equal എന്ന് ജനാധിപത്യത്തിൽ പറയാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരൊറ്റ സംബോധനയെ ഉള്ളൂ. പിണറായി വിജയനെ സംബോധന ചെയ്യുന്നതും പി ജയരാജനെ സംബോധന ചെയ്യുന്നതും അതുപോലെ തന്നെ ബാക്കി എല്ലാ നേതാക്കളെയും ആരായാലും ശരി എല്ലാവരെയും ഒരേ പേരിൽ സംബോധന ചെയ്യാണ്, സഖാവ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു സഖാവ് എന്നുള്ള എല്ലാവരും സഖാക്കളായിരിക്കെ ചില സഖാക്കൾ മാത്രമേ ഈ സൂര്യനും അതുപോലെ തന്നെ കാരണഭൂതനും എല്ലാമായി മാറുന്നത് എങ്ങനെയാണ്?
അല്ല, ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് മാത്രം ഇളവുണ്ടോ എന്നുള്ളത് തന്നെയാണ്.
ആവശ്യം
അതാണ് റിജിൽ മാക്കുറ്റിയും ചോദിച്ച ചോദ്യം.
അത് വേറെ ഒരുപാട്